ഇതാണ് മാജിക്. എന്താണ് കാര്യം എന്നുള്ളത് പറയാം, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാക്ക കുളിച്ചാൽ കൊക്കാകുമോ എന്നുള്ള പഴഞ്ചൊല്ല് നമ്മൾ പണ്ട് തൊട്ടേ കേൾക്കുന്ന ഒന്നാണ്. കാക്ക കുളിച്ചാൽ കൊക്കാകാൻ പറ്റും. നമ്മുടെ സ്കിന്നിനകത്തുണ്ടാവുന്ന നിറക്കുറവ് മാറ്റി സ്കിൻ നല്ല പോലെ നിറം വെക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഫുൾ ബോഡി സ്കിൻ ഉണ്ടല്ലോ, ചേഞ്ചസ് കിട്ടുന്ന ഒരു അടിപൊളി സംഭവം. ഇത് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങളുടെ ഫുൾ ബോഡിക്കുണ്ടാകുന്ന മാറ്റം നിങ്ങളെപ്പോലും ഞെട്ടിക്കും. എന്ത് ചെയ്തിട്ട് പോലും നിങ്ങളുടെ ഫുൾ ബോഡി നിറം വെക്കുന്നില്ല എങ്കിൽ ദാ ഈ പറയുന്ന കാര്യം ഒരു പ്രാവശ്യം ചെയ്താൽ മതി. നിങ്ങളുടെ ഫുൾ ബോഡി നിറം വെച്ച് തിളങ്ങാൻ വേറെ ഒന്നും തന്നെ ഇനി വേണ്ട ആവശ്യമില്ല. എന്താണ് സംഭവം എന്നുള്ളതൊക്കെ പറയാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ഫുൾ ബോഡി നിറം വെച്ചിരിക്കാൻ നമുക്ക് എല്ലാവർക്കും ആഗ്രഹമാണ്. പണ്ട് തൊട്ടേ നമ്മൾ കേൾക്കുന്ന ഒരു പഴഞ്ചൊല്ലാണ് കാക്ക കുളിച്ചാൽ കൊക്കാകുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും കാക്ക കുളിച്ചാലും കൊക്കാകാൻ പറ്റും. ഫുൾ ബോഡിക്ക് ചേഞ്ചസ് നൽകാൻ നമുക്ക് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റം നൽകാൻ സാധിക്കുന്നതാണ്. ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ വെറും ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങളുടെ ഫുൾ ബോഡിക്ക് ചേഞ്ചസ് കിട്ടുന്നതാണ്. ഇത് വെറുതെ പറഞ്ഞ് തള്ളുന്നതല്ല, ചെയ്തു നോക്കുമ്പോൾ കാണാം നിങ്ങൾക്ക് മാറ്റം. എന്തായാലും നമുക്ക് സമയം കളയേണ്ട ആ ഒരു കാര്യം എന്താണെന്നുള്ളതും അത് ചെയ്തിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം. അതിലേക്ക് പോകാം.
നമുക്ക് പാക്ക് തയ്യാറാക്കാം. പാക്ക് തയ്യാറാക്കുന്ന നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ഫുൾ ബോഡിയിലൊക്കെ അപ്ലൈ ചെയ്യാം. ഇപ്പം ഫേസിന് മാത്രമാണ് നിങ്ങൾക്ക് നിറം വെക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാനിപ്പം എടുക്കുന്നത് ഫേസിൻ്റെ അളവിനാണ് എടുക്കുന്നത്. എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് പറയാം. നിങ്ങളുടെ വീട്ടിൽ എന്തായാലും ഈ പറയുന്ന കാര്യം കാണും. അതായത് കടലമാവിൻ്റെ പൊടി. അത് നമുക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂണാണ്. ഇപ്പം കടലമാവിൻ്റെ പൊടി ഇല്ലെങ്കിൽ ആട്ടപ്പൊടി എടുക്കാവുന്നതാണ് കേട്ടോ, 2 ടേബിൾ സ്പൂൺ. അങ്ങനെ 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് ചേർക്കുന്നത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. ഇപ്പോൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇല്ല എങ്കിൽ സാധാരണ കോഫി പൗഡർ നിങ്ങൾക്ക് ചേർക്കാം. അതൊരു ടേബിൾ സ്പൂണാണ് ചേർക്കേണ്ടത്. ഇനി അടുത്ത നമുക്ക് വേണ്ടത് റൈസ് പൗഡറാണ്. റൈസ് പൗഡർ നമ്മുടെ ചർമ്മത്തിൻ്റെ ഡെഡ് സ്കിന്നൊക്കെ കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്നതാണ്. റൈസ് പൗഡറിൽ നിന്ന് 1.5 ടേബിൾ സ്പൂണാണ് റൈസ് പൗഡർ നമുക്ക് ചേർക്കേണ്ടത്. അങ്ങനെ റൈസ് പൗഡർ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സ്ട്രോബെറിയാണ്. ഇപ്പോൾ സ്ട്രോബെറിയുടെ സീസണാണ്. സ്ട്രോബെറി ഉണ്ടെങ്കിൽ സ്ട്രോബെറി എടുക്കാം. സ്ട്രോബെറി ഇല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ വിഷമിക്കേണ്ട. അതിന് പകരമായിട്ട് തക്കാളിക്ക നീര് നിങ്ങൾ എടുത്താൽ മതിയാകും. അങ്ങനെ സ്ട്രോബെറി എനിക്കിവിടെ കിട്ടുന്നത് കൊണ്ടാണ് ഞാൻ സ്ട്രോബെറി ഇപ്പോൾ എടുത്തത്. ഒരു സ്ട്രോബെറിയുടെ നീരാണ് നമുക്ക് വേണ്ടത്. ഇനി അടുത്ത് നമുക്കിതിലേക്ക് ചേർക്കുന്നത് ഓറഞ്ച് നീരാണ് ചേർക്കേണ്ടത്.
കൂടുതലും വിറ്റാമിൻ അടങ്ങിയേക്കുന്നതാണ് ഓറഞ്ചിനകത്ത്. 2 അല്ലി ഓറഞ്ചിൻ്റെ നീരും കൂടി ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ആക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് മിക്സ് ആക്കാനായിട്ട് വേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത് ഗ്രീൻ ടീ ആണ്. ഗ്രീൻ ടീ ഇട്ട് തിളപ്പിച്ച വെള്ളമാണ് വേണ്ടത്. അത് നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. സ്കിൻ നല്ല പോലെ നിറം വെക്കാനുമൊക്കെ സഹായിക്കുന്നതാണ് ഗ്രീൻ ടീയിൽ നിന്ന്. ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ കലവറ തന്നെയാണ് ഗ്രീൻ ടീ എന്ന് പറയുന്നത്. സ്കിന്നിനകത്ത് ഡെഡ് സ്കിന്നൊക്കെ മാറ്റി സ്കിൻ നല്ല പോലെ ബ്രൈറ്റ് ആക്കാൻ ഗ്രീൻ ടീയിൽ നിന്ന് സാധിക്കും. അങ്ങനെ എല്ലാം കൂടി ചേർത്ത് നല്ല പോലെ മിക്സ് ആക്കാം. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. അധികം ലൂസ് ആവാനും പാടില്ല, എന്നാൽ അധികം ടൈറ്റ് ആവാനും പാടില്ല. എന്തായാലും ഫേസിലിട്ടിട്ടുള്ള ഒരു ചേഞ്ചസ് നോക്കിയാലോ, നമുക്ക് എന്തായാലും ഇടാം ഫേസിലേക്ക്.
ഇതാണ് നമ്മുടെ പാക്ക്. ഫേസിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് തുടയ്ക്കാം. ഒരു 3 മിനിറ്റിന് ശേഷം. ഏതൊരു പാക്കായാലും ഭയങ്കരമായിട്ട് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യൽ. മാക്സിമം ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് മാത്രം മതി. ഭയങ്കരമായിട്ട് ഉണങ്ങി പൊഴിഞ്ഞു പോകുന്ന ആ ഒരു രീതിയിലായിട്ട് നമ്മൾ പാക്കുകൾ ഫേസിലിടൽ. സ്കിന്നിനകത്തുണ്ടാവുന്ന ഓയിലെല്ലാം ആ ഒരു പാക്ക് വലിച്ചെടുത്തിട്ട് സ്കിൻ ചുളിവ് വീഴാനൊക്കെ വളരെയധികം ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടൊരു 2-3 മിനിറ്റ് മാത്രം പാക്ക് ഫേസിലിരുന്നാൽ മതി. എന്തായാലും നമുക്കിത് തുടയ്ക്കാം. വാവ്, തുടച്ചപ്പോൾ മാറ്റം കണ്ടു. സംഭവം കിടുവാണ്. കണ്ടോ സ്കിന്നിൻ്റെ ഗ്ലോ കണ്ടോ? എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യണേ, സംഭവം കിടുവാണ്. കണ്ടല്ലോ ചേഞ്ചസ് ഒക്കെ അടിപൊളി സംഭവമാണ്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഒന്ന് ചെയ്തു നോക്ക്, 100% നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് നിങ്ങൾ എന്നെ. ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇത് ചെയ്തിട്ടുള്ള റിസൾട്ടും വന്ന് എന്നോട് പറയണേ കേട്ടോ.